ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ ഭാഗത്ത് ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂമിൻ്റെ പുതുപുത്തൻ വീട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഏകദേശം ആറ് മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്.
ഞാനാ
ഫ്രഷ് വീട്, ചുറ്റും മതിലെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. കാർ പോർച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. ഒരേ സമയം നാല് കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്.
കരണ്ട് പോവാണ്. എൻ്റെ
സൈഡിലൊക്കെ കാർ പാർക്ക് ചെയ്യാം,
ഒരു പൂച്ച വന്നിട്ടായിരുന്നു. വെറുതെ ഇത്തിരി പാല് ഭർത്താവ് കൊണ്ടുവന്നു.
രണ്ട് സൈഡിലും കാർ പാർക്ക് ചെയ്യാം.
ആ പാവല് വെച്ചിട്ട് തുള്ളി പാല് കൊടുത്തതാ. പിന്നെ കൊടന്നണ ഭർത്താവ് വെള്ള കുട്ടികളെ എന്താ
ഒക്കെ വലിയ വലിയ വീടുകളാണ്, നാല് ബെഡ്റൂമിൻ്റെ വീടുകളാണ് എല്ലാതും ചുറ്റുവട്ടം. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം അഞ്ചര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
അപ്പൊ അത് തിന്നിട്ട്
ഒല്ലൂർ ക്രിസ്റ്റഫറിനടുത്തേക്ക് ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ദൂരം.
അതന്നെ അതന്നെ ശരി.
ത്രീ ഫേസ് കണക്ഷനാണ്.
എന്താ ഈ
എല്ലാ ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. വർക്ക് ഏരിയയിലൊക്കെ ഷീറ്റ് മേഞ്ഞിറക്കിയിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. കിച്ചണിലെ കബോർഡ് വർക്കുകളൊക്കെ അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്പൂണ് ചോറ് പോയി പോയി. പപ്പടം വേണം. ഏ
എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നാല് രണ്ടിൻ്റെ ടൈലാണ്. Padavarad പള്ളിയാണ് ഇടവകയായിട്ട് വരിക. ബാത്റൂമുകളൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമുകളാണ്. എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
നാല് ബെഡ്റൂമിൻ്റെയും മൂന്ന് ബെഡ്റൂമിൻ്റെയും ഒരുപാട് പുതിയ വീടുകൾ വന്നിട്ടുണ്ട്. ഒല്ലൂര്, കുരീച്ചിറ, ചിയാരം, അതുപോലെ ക്രിസ്റ്റഫർ, തലൂര്, തൈക്കാട്ടുശ്ശേരി, ആനക്കല്ല്, പെരിഞ്ചേരി, എവിടെ വേണമെങ്കിൽ വീടുകളുണ്ട്. ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. ഹാൻഡ് റെയിലൊക്കെ ത്രീ not ഫോറിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ കർമ്മത്തിന് വെള്ളം വേണോ? വേണ്ട.
നാല് ബെഡ്റൂമിൻ്റെ പുതിയ വീടുകൾ നാലെണ്ണം വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ പുതിയ വീടുകൾ രണ്ടെണ്ണം.
ഇത് കണ്ടോ, അത് വെളിച്ചെണ്ണ.
ആറ് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള നാല് ബെഡ്റൂമിൻ്റെ ഈ വീടിന് വില ചോദിക്കുന്നത് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഫ്രണ്ട് ഡോർ തേക്കിൻ്റെയാണ്, ഫുള്ള് സെറ്റപ്പാണ്. ബാക്കി എല്ലാ ഡോറുകളും ബ്രാൻഡഡാണ്. ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വറ്റാത്ത കിണറാണ്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, ഒരു കാലത്തും വെള്ളം വറ്റില്ല, ഇഷ്ടം പോലെ വെള്ളം. നല്ല സൗകര്യമുള്ള വീടാണ്, ഇഷ്ടം പോലെ സ്ഥലം.